എല്ലാവർക്കും നമസ്കാരം. അടുത്ത വരിയാണ് nirvikalpa nirabadha നിർഭേദാ bhedanasinി. nirvikalpa, വികൽപ്പങ്ങൾക്ക് അപ്പുറം നിൽക്കുന്നവൾ. വികൽപ്പമെന്ന് പറഞ്ഞാൽ ഭ്രംശം, സംശയം, മാറ്റം എന്നൊക്കെ അർത്ഥം. സാധാരണഗതിയിൽ വികൽപ്പം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മാനസികമായ ഭ്രംശങ്ങളെയാണ് വികൽപ്പങ്ങൾ. അതായത് നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്ന സമയത്ത് സാധാരണ നോർമലായിട്ട് ചിന്തിക്കാതെ അബ്നോർമലായിട്ട് ചിന്തിക്കുക, സംശയങ്ങൾ വരിക, അമിതമായി kamam, അമിതമായി krodham, അമിതമായി ലോഭം, അമിതമായി മോഹം, അമിതമായ മദം, അമിതമായ മാത്സര്യം, ഇതൊക്കെ ബാധിക്കുക. ഓർമ്മയ്ക്ക് ഭ്രംശമുണ്ടാവുക, ചിന്തകൾക്ക് ഭ്രംശമുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ഭ്രംശങ്ങൾക്ക് പറയുന്ന പേരാണ് വികൽപ്പം. ഇത് പലപ്പോഴും നമ്മുടെ ഇടയിൽ ആൾക്കാർക്കെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള വികൽപ്പങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മുടെ ശ്രദ്ധയിലത് വരില്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ വികൽപ്പങ്ങൾ. ചിലരെ ചില സമയത്ത് ചില പ്രത്യേക പദാർത്ഥങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരും. ഒരിക്കലൊരു പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന ഒരുപാട് കേസുകളിൽ ഒരെണ്ണം ഒരു ചിലന്തി ചത്ത് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ചിലന്തി ചത്ത് കിടക്കുന്നത് കണ്ടതേ ഉള്ളൂ, പിന്നെ അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടായി. ഇത് കുറേ ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ചിലർക്ക് കറുത്ത മലം കിടക്കുന്നത് കണ്ടാൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, ചിലർക്ക് പാറ്റായെ കണ്ടാൽ ബുദ്ധിമുട്ട്. ഇതൊക്കെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കാണുന്നതാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇതൊക്കെ ഓരോ തരം വികൽപ്പങ്ങളാണ്. കുറച്ച് ഒരു പത്തറുപത് വയസ്സ് കഴിയുമ്പോൾ സന്ധ്യയ്ക്കിരുന്ന് നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ആ മുറ്റത്തൂടി ആരോ ഇങ്ങോട്ട് കടന്നതുപോലെ തോന്നി എന്ന് തോന്നും എന്ന് പറയും. ചിലപ്പോൾ ഭിത്തിയെ കൂടെ ചിലന്തിയാണോ ഒരു എന്തോ ഒന്നും മുന്നോട്ട് കയറി പോകുന്നത് പോലെ തോന്നി. ഇത് വാസ്തവത്തിൽ ഒന്നും കയറി പോയതല്ല, അതിലേ കൂടെ ആരും കടന്നതുമല്ല. ഇതിനെ വികല്പമെന്നാ പറയുക. പ്രാണ ഊർജമുണ്ടല്ലോ നമ്മുടെ ശരീരത്ത്. ഈ പ്രാണ ഊർജം തലച്ചോറിനെ പ്രവർത്തിപ്പിക്കുന്നത് ഈ പ്രാണ ഊർജം തന്നെയാണ്. മൊത്തം ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന അതേ പ്രാണോർജമാണ് തലച്ചോറിനെയും പ്രവർത്തിപ്പിക്കുന്നത്. അപ്പം അതിൽ അതിൻ്റെ ആ പ്രാണ ഊർജം ഓരോ സെല്ലുകളിലേക്കും കടന്നു പോകണം. അതിൽ വരുന്ന വ്യതിയാനം കൊണ്ടാണ് ഇതുപോലെയുള്ള ദർശനങ്ങൾ ഉണ്ടാകുന്നത്. ഇതുപോലെ നമുക്കിങ്ങനെ ഓരോ ആൾ നടന്നു പോകുന്നത് പോലെ തോന്നുക. ചിലപ്പോൾ ചില മരണസമയങ്ങളിൽ ആൾക്കാർ പറയല്ലേ, മരിക്കാൻ കിടക്കുന്ന കക്ഷികൾ പറയും, ദോ എൻ്റെ അച്ഛനും അപ്പൂപ്പനും അമ്മാവന്മാരും എല്ലാം വന്ന് നിൽക്കുന്നു, എന്നെ കൊണ്ടുപോകാൻ വന്നതാ എന്ന് പറയും. ഇത് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ അവിടെ ആരും വന്നതല്ല.
ആത്മാവ് ശരീരം വിട്ടുപോകുന്നതിന് മുൻപ് ഈ പ്രാണ ഊർജത്തെ അത് പിൻവലിക്കും. പിൻവലിക്കുമ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് താളം തെറ്റും. ഈ താളം തെറ്റുന്ന സമയത്ത് കാണുന്ന ദർശനങ്ങളായത് മുഴുവൻ. ഈ ദർശനങ്ങളെല്ലാം ആചാര്യന്മാർ വിളിക്കുന്നത് വികൽപ്പം എന്നാണ്. ഇതുപോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെറിയ ചെറിയ വികല്പങ്ങളുണ്ടാവും. കുറച്ച് അറിവ് വർദ്ധിച്ചു കഴിയുമ്പോൾ വലിയ വികല്പങ്ങളുണ്ടാവും. അപ്പം nirvikalpa, വികൽപ്പങ്ങൾക്ക് അപ്പുറം നിൽക്കുന്നവൾ, എല്ലാ സംശയങ്ങൾക്കും വികൽപ്പങ്ങൾക്കും അസാമാന്യതകൾക്കും എല്ലാം അപ്പുറത്താ ദേവിയുടെ നില. അതൊരു വികല്പമല്ല എന്നർത്ഥം. ചില മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു തുടങ്ങി, ശ്രീരാമകൃഷ്ണദേവൻ ഒരു വികല്പത്തിൽ കിടന്നിരിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് മനോരോഗമായിരുന്നു, അദ്ദേഹത്തിൻ്റെ മാനസിക വിഭ്രാന്തി കൊണ്ടാണ് അദ്ദേഹം കാളിദേവിയെ കണ്ടത്, ഇങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. എത്ര വിഡ്ഢിത്തമാണ് എന്നാലോചിച്ച് നോക്കണം. വികല്പമെന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഒരു സംഗതിയാണ്. നമ്മൾ മുറ്റത്തുകൂടി ഒരാൾ നടന്നു പോകുന്നതായി തോന്നുന്നത് വികല്പമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. വാസ്തവത്തിൽ മുറ്റത്തുകൂടി ആരും നടന്നു പോയതല്ല, തോന്നലാണ്. അതുകൊണ്ട് നമുക്ക് ആ നടന്നു പോയ ആളിൻ്റെ രൂപം പറയാനോ ആളിൻ്റെ വസ്ത്രങ്ങൾ പറയാനോ ഒന്നും സാധ്യമല്ല. ആ ആളിനെ പിന്നീട് വിളിക്കാനോ ആ ആളിനോട് ചോദിക്കാനോ ഒന്നും പറ്റില്ല. കാരണം അതൊരു വികല്പമാണ്, ഉള്ളതല്ല. ശ്രീരാമകൃഷ്ണദേവൻ കണ്ട ദേവി, ദേവിയോട് സംസാരിക്കാനാവും, വീണ്ടും വിളിക്കാനാവും, സംസാരിക്കാനാവും, ദേവിയിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ പറ്റും, ആഗ്രഹങ്ങൾ ദേവിയോട് പറയാൻ പറ്റും, ഇതൊക്കെ ദേവിയോട് പറയാൻ പറ്റും. അതുകൊണ്ട് പിന്നെ അതെങ്ങനെയാണ് വികല്പമാവുക? ഒരു മിഥ്യാദർശനമല്ല ശ്രീരാമകൃഷ്ണദേവൻ കണ്ടത്, യഥാർത്ഥ ദർശനം തന്നെയാണ്. അതായത് ശ്രീരാമകൃഷ്ണദേവന് ദേവി ഭക്ഷണം വായിലേക്ക് ഇട്ടുകൊടുക്കുന്നു എന്ന് പറയുന്നത്, ഇത് കഴിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയറ് നിറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ വായിൽ ഭക്ഷണം കൊടുത്തു എന്നല്ലേ? അതുകൊണ്ടാണല്ലോ വയറ് നിറയുന്നത്, അതുകൊണ്ടാണല്ലോ അപ്പിയിടുന്നത്. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഭക്ഷണം ചെന്നു എന്നല്ലേ? അപ്പോൾ ദേവി ഊട്ടി എന്ന് പറഞ്ഞാൽ ഊട്ടി എന്ന് തന്നെയാണ് അതിനർത്ഥം. കാരണം വയറ്റിൽ ഭക്ഷണമുണ്ട്, അത് പിന്നീട് കുറേ കഴിയുമ്പം അപ്പിയായി പുറത്തു പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഭക്ഷണം ഊട്ടിയിരുന്നു എന്ന് എന്ന് തന്നെയാണ്. അപ്പോൾ ഇന്ത്യ ജപ്പാനിൽ സംഭവിച്ച ഭൂകമ്പം ശ്രീരാമകൃഷ്ണദേവൻ ഇവിടെ ഇരുന്നു കൊണ്ട് കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, വലിയ ഒരു ആഘാതം സംഭവിച്ചിരിക്കുന്നു, ഒരുപാട് മനുഷ്യർ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ഒരു തവണ. അതിനുശേഷമാണ് അടുത്ത ദിവസത്തെ പത്രത്തിനകത്ത് ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായ വിവരം നമ്മൾ ആ ആൾക്കാരറിയുന്നത്. അതെന്തുകൊണ്ടാണത് അറിഞ്ഞത്?
അപ്പൊ ഇതൊക്കെ ഇത് വികല്പമല്ല. വികല്പമാണെന്ന് പറയുന്നവർക്കാണ് വികല്പം. പക്ഷേ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സൂക്ഷിക്കേണ്ട സംഗതിയാണ്. വികല്പവും യാഥാർത്ഥ്യവുമുണ്ട്. അത് രണ്ടിനെയും തിരിച്ചറിയണം. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു എപ്പിസോഡിൽ അത് പറഞ്ഞിരുന്നു. സങ്കല്പം, വികല്പം എന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കൽപ്പന, സങ്കല്പനം, വികൽപ്പനം. കൽപ്പന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാവനയാണ്. നമുക്ക് ഭാവനയിൽ എന്തും പറയാം, എന്തും എഴുതാം, അതിനെ കൽപ്പനയെന്നാണ് പറയുക. കവിഭാവനയെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതെന്തുമാകാം. സംകൽപ്പനം, സങ്കല്പം എന്ന് പറയും. സമ്യക്കായ കൽപ്പന, കൽപ്പം, സങ്കല്പം എന്ന് വെച്ചാൽ നിലവിലുള്ള ഉള്ള ഒന്നിനെക്കുറിച്ച് ഉള്ള ആശയങ്ങൾക്കാണ് സങ്കല്പമെന്ന് പറയുക. അതേസമയം ഇല്ലാത്ത ഒന്നിനെക്കുറിച്ചുള്ള ആശയത്തിന് വികല്പമെന്നാണ് പറയുക. ഇപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ദേവി സർവ്വവികൽപ്പങ്ങൾക്കും അപ്പുറമാണ്. nirvikalpa. അടുത്ത തിരുനാമമാണ് നിരാബാധ. ആബാ നിരെന്ന് പറഞ്ഞാൽ ഇല്ലാത്ത, ആബാധ, അബാധ എന്ന് പറഞ്ഞാൽ ദോഷങ്ങൾ, മാലിന്യങ്ങൾ. kamam, krodham, ലോഭം, മോഹം, മദം, മത്സര്യം തുടങ്ങിയ ദോഷങ്ങളെയാണ്. ദുഃഖം, ജന്മം, പ്രവൃത്തി, ദോഷം, മിഥ്യാജ്ഞാനം, ഇതൊക്കെ ദോഷങ്ങളിൽ വരുന്നതാ, മാലിന്യങ്ങളിൽ വരുന്നതാ. ഇതിനെല്ലാം പറയുന്ന പേരാണ് ആബാധ. അപ്പൊ ദേവിയെ സംബന്ധിച്ചിടത്തോളം നിരാബാധ, ഈ യാതൊരു മാലിന്യങ്ങളും ദേവിയെ സ്പർശിക്കുന്നില്ല. എന്ന് വെച്ചാൽ ദേവി ഈ മാലിന്യങ്ങൾക്ക് മുഴുവൻ അപ്പുറമാണ്. അത് നമുക്ക് പെട്ടെന്ന് പിടികിട്ടാത്ത ബോധനിലയാണ്. അപ്പൊ നിരാബാധ, nirbheda, ഭേദമില്ലാത്തവൾ. ഭേദമെന്ന് പറഞ്ഞാൽ വ്യത്യാസം, ഉയർന്നവൻ, താണവൻ, കയറ്റം, ഇറക്കം, ഇതിനെയൊക്കെയാണ് ഭേദങ്ങളെന്ന് പറയുക. നീണ്ട നീളമുള്ളവൻ, നീളം കുറഞ്ഞവൻ, ചൂടുള്ളത്, തണുപ്പുള്ളത്, ദ്വന്ദ്വങ്ങളെന്ന് നമ്മൾ പറയുമല്ലോ. ഇതിനെല്ലാം ഭേദങ്ങളെന്നാണ് പറയുക. അപ്പൊ nirbheda, ഭേദമില്ലാത്തവൾ. ദേവിയുടെ ഒരു ലെവലിലേക്ക് എത്തിക്കഴിയുമ്പോൾ, ഉയർന്ന ബോധനിലയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഭേദങ്ങൾ അസ്തമിക്കും, ഒരു ഭേദവുമില്ലാതെയാവും. ഇത് പ്രപഞ്ചമാണ്, ഇത് പ്രകൃതിയാണ്, എല്ലാം ഈശ്വര സൃഷ്ടിയാണ് എന്ന മഹാബോധത്തിലെത്തും. അതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളും നിർഭേദരാകും, ഭേദങ്ങൾക്കപ്പുറമെത്തും. ദേവി നേരത്തെ തന്നെ ഭേദങ്ങൾക്കപ്പുറത്താണ്. nirbheda bhedanasinി. bhedanasinി എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഭേദങ്ങൾ, വലിയവൻ, ചെറിയവൻ, ഉയർന്നവൻ, താണവൻ, കയറ്റം, ഇറക്കം, വെളുപ്പ്, കറുപ്പ്, ദുഃഖം, സുഖം, ശാന്തി, അശാന്തി, ഇങ്ങനെയുള്ള ദ്വന്ദ്വങ്ങൾ, ഇവയ്ക്കൊക്കെ അപ്പുറം നിൽക്കുന്നവൾ എന്നാദ്യം പറഞ്ഞു. ഇപ്പൊ പറയുന്നത് bhedanasinii, എല്ലാവിധത്തിലുള്ള ഭേദങ്ങളെയും നശിപ്പിക്കുന്നവൾ. അവിടെയാ നശിപ്പിക്കുക? ഇപ്പം തന്നെ ആശ്രയിക്കുന്നവർക്ക്, തന്നെ ശരണം പ്രാപിക്കുന്നവരുടെ എല്ലാ ഭേദബുദ്ധിയെയും എല്ലാ ഭേദഭാവനയെയും ഇല്ലാതെയാക്കുന്നവളാണ് ദേവി.